ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ പ്രമേഹ രോഗികൾ കഴിക്കേണ്ട പഴങ്ങളെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്കത് വളരെ ഉപയോഗപ്പെട്ടു എന്നുള്ള രീതിയിൽ കമൻറ്റും വന്നു. പക്ഷെ അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പേര് ചോദിച്ചു, ഈ പഴങ്ങൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എന്ന്. ഒരു പക്ഷേ നിങ്ങളിൽ പ്രമേഹമുള്ളവരും പ്രമേഹം ഇല്ലാത്തവരും ഒരു പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ പൊതുവേ എപ്പോഴും നമ്മൾ കുറച്ച് കാഷ്യൂനട്ട്, പിസ്ത, ബദാം, അതുപോലെ ഈന്തപ്പഴം മുതലായിട്ടുള്ള ഒട്ടനവധി ആപ്രിക്കോട്ട് മുതലായിട്ടുള്ള ഒട്ടനവധി ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് നമ്മൾ വാങ്ങി വെക്കാറുമുണ്ട്, നമ്മൾ പതിവായിട്ട് ഇത് കഴിക്കാറുമുണ്ട്. അപ്പോൾ ഈ ഒരു സംശയം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കുമുണ്ട്. പക്ഷേ ഒരിടത്തും ഇതിനെ പറ്റിയിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് പ്രമേഹ രോഗികൾ ഈ പറയുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാമോ, എത്ര അളവിൽ കഴിക്കണം, ഇനി നോർമൽ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിനോടൊപ്പം തന്നെ ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ എന്താണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ആരൊക്കെ കഴിക്കാൻ പാടില്ല മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവേ നമ്മൾ എവിടെ സെർച്ച് ചെയ്ത് നോക്കിയാലും ആരോട് ചോദിച്ചാലും ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റം ആണ് എന്നെല്ലാവരും പറയും. എനിക്ക് മറിച്ചൊരു അഭിപ്രായമില്ല. പക്ഷേ ഇവിടെ നമ്മൾ അറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഏത് തന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഊർജവും ഉന്മേഷവും കിട്ടാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ശരീരം മെലിഞ്ഞിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ശരീരത്തിൻ്റെ അകത്ത് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെ നല്ല രീതിയിൽ സഹായിക്കും. ഇപ്പോൾ ഉണക്ക മുന്തിരിയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്ക് അയൺ സപ്ലിമെൻ്റ് ആയിട്ട് നമുക്കിത്, അതായത് അയൺ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കാൽസ്യം, വൈറ്റമിൻസ്, മിനറൽസ് മുതലായിട്ടുള്ള ഒട്ടനവധി നമ്മുടെ ശരീരത്തിന് വേണ്ട എസൻഷ്യൽ ന്യൂട്രിയൻസിനെ, അതായത് വളരെ ചെറിയ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്ന് തന്നെ വലിയ അളവിൽ നമ്മുടെ ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്യാനായിട്ടും ഇതിനെ സഹായിക്കും. അതുപോലെ തന്നെയാണ് പലപ്പോഴും നമ്മുടെ ഇപ്പോൾ ദഹന സംബന്ധമായിട്ടുള്ള പല രോഗങ്ങളിലും നമുക്ക് ചില സമയത്ത് ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ കുറച്ച് നിർത്തുന്നതിനും മറ്റുമൊക്കെ ആയിട്ടും ഇത് വളരെ നല്ല രീതിയിൽ സഹായിക്കാറുമുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് വരുന്ന പ്രോട്ടീൻസ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ജിമ്മിൽ പോകുന്ന ആളുകൾ പെട്ടെന്ന് ക്ഷീണം തോന്നുന്നവർക്കൊക്കെ നമുക്കിത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ഗ്ലോ വർദ്ധിപ്പിക്കുന്നതിന്, അത് അതായത് സ്കിന്നിന് കുറച്ചുകൂടി തിളക്കം കിട്ടുന്നതിന്, മുടിയുടെ ആരോഗ്യത്തിന് മുതലായിട്ടുള്ള ഒട്ടനവധി യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ, അതായത് ഞാൻ ഈ കാര്യങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, കാര്യം എല്ലാവർക്കും അറിയാവുന്നൊരു മേഖലയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ദോഷവശങ്ങളെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കാം. കാരണം നമ്മുടെ നാട്ടിലെ പൊതുവെ പഴങ്ങൾ കഴിക്കുന്ന കാര്യം പറയുമ്പോൾ എല്ലാവരും പറയും, ഇപ്പോൾ അയ്യോ ഒരു ദിവസം ഞാനൊരു ഏത്തപ്പഴം കഴിക്കുന്നേക്കാളും നല്ലതല്ലേ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ട് ചെറിയ അളവിൽ കഴിക്കുന്നത് എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിച്ചിട്ട് ഈ ഒരു രീതിയിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ നിങ്ങൾ അറിയാനുള്ള ഒരു കാര്യം, ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ അമിതമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കിവി ഫ്രൂട്ടിൻ്റെ ഡ്രൈ ഫ്രൂട്ടായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്രഷ് ആയിട്ടുള്ള കിവി ഫ്രൂട്ട് പ്രമേഹ രോഗികൾക്ക് വളരെ നല്ല ഒരു ഫ്രൂട്ടാണ്. കാരണം പെട്ടെന്ന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂട്ടാത്ത അത്യാവശ്യം ചെറിയ പുളിപ്പും ചെറിയ മധുരവും കൂടിയുള്ള ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇനി നിങ്ങളിതിനെ ജസ്റ്റ് നമ്മൾ വാങ്ങുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കടയിൽ പോയി കഴിഞ്ഞാൽ നല്ല പച്ച കളറിൽ ഇതിരിക്കും. ഇതെടുത്ത് കഴിച്ചാൽ അത്യാവശ്യം നല്ല മധുരമാണ്. അപ്പോൾ ഇത് കുറേ ദിവസം നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കേടാവാതിരിക്കും. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എല്ലാവരും വിചാരിക്കും ഇത് പോസിറ്റീവാണെന്ന്. ഇതിൻ്റെ അകത്ത് നിങ്ങളറിയാനുള്ളൊരു കാര്യം, ഇത് ഒരുപാട് ദിവസം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സുകളിലെല്ലാം ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അറിയാനുള്ളത്, ഇതിനെന്തുകൊണ്ട് ഇത്രയും കളർ വരുന്നു? നമ്മളിപ്പോൾ ഒരു സാധാരണ പച്ച കളറിലുള്ളൊരു കിവി ഫ്രൂട്ട് എടുത്ത് നിങ്ങൾ ഉണക്കി നോക്ക്, അതിൻ്റെ കളർ എന്തായാലും ഈ പറയുന്നൊരു ഡാർക്ക് ഗ്രീനിലല്ലേ നല്ല തിളങ്ങുന്നൊരു ഗ്രീനിലേക്ക് വരില്ല. അപ്പോൾ അവിടെ എന്താണ് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളർ ചേർക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങളെടുത്ത് ഉണക്കി കഴിഞ്ഞാൽ അതിന് നാച്ചുറൽ ഷുഗർ കണ്ടന്റ് നമുക്ക് ഓൾറെഡി നഷ്ടപ്പെടും. ആ നഷ്ടപ്പെടുന്ന സമയത്ത് നമ്മളിവിടെ കഴി ഇടുന്ന എന്താണ് ആർട്ടിഫിഷ്യൽ ഷുഗർ. അതായത് സാധാരണ കിവി ഫ്രൂട്ടിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഡബിളോ ട്രിപ്പിളോ അല്ലെങ്കിൽ ഒരുപാട് ഇരട്ടി മധുരം ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചേർക്കുന്നതുകൊണ്ടാണ് ഇതിന് ഈ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കഷ്ണം ഡ്രൈ ഫ്രൂട്ട് ആയിട്ടുള്ള കിവി ഫ്രൂട്ട് കഴിക്കുന്നതല്ലേ ഒരു ഫുള്ള് കിവി കഴിക്കുന്നേക്കാളും നല്ലതാണ്. പക്ഷേ തികച്ചും തെറ്റാണ്. നമ്മൾ സാധാരണ കഴിക്കുന്നേക്കാളും ഇരട്ടിയായിട്ട് നമ്മുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂ കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണ ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്തത്. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇനി ഇപ്പോൾ ഗൾഫിലുള്ള ആളുകൾക്കറിയാം, അവിടെ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്ന ഈന്തപ്പഴത്തിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈന്തപ്പഴത്തിൻ്റെ അത്ര വലിയ മധുരമൊന്നും കാണത്തില്ല. കാര്യം അവിടെ കിട്ടുന്ന പ്യുവർ ക്വാളിറ്റി സാധനമായിരിക്കും കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല ശർക്കര പാണിയിലിട്ടെടുക്കുന്ന ഈന്തപ്പഴമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഒട്ടനവധി വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അമിതമായിട്ട് നമ്മൾ ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടും, പ്രമേഹം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട്, അതായത് നമ്മൾ വിചാരിക്കുന്ന ലെവലിനേക്കാളും ഇരട്ടിയായിട്ട് കൂടുന്ന ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഇനി അനാവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഒരു ന്യൂട്രീഷണൽ ഇംബാലൻസ് സൃഷ്ടിക്കും. അതായത് നമ്മൾ സാധാരണ കഴിക്കുന്ന ആഹാരത്തിനെ അപേക്ഷിച്ചിട്ട് നമ്മൾ ഒരു ദിവസം നമുക്ക് കഴിക്കാൻ പറ്റുന്ന നട്ട്സ് അല്ലെങ്കിൽ നമ്മൾ എടുക്കാനുള്ള ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുത്താൽ പോലും നമ്മൾ നമ്മുടെ കയ്യിലിങ്ങനെ ഇറുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഒരു പിടി എത്രയാണോ വരുന്നത് അത്രയും കൂടുതൽ അളവ് നമ്മൾ ഒരു ദിവസം ഈ പറയുന്ന നട്ട്സ് കഴിക്കാൻ പാടില്ല. നട്ട്സ് ആയാലും ഡ്രൈ ഫ്രൂട്ട്സ് ആയാലും. അപ്പോൾ ഇതിന് പകരം നമ്മൾ ഒരുപാട് കഴിക്കുന്ന സമയത്ത് കൂടിയ അളവിൽ പ്രോട്ടീനും അതുപോലെ തന്നെ ഫാറ്റും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. പക്ഷേ അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും കിട്ടും. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഒരു കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫൈബർ കണ്ടന്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ നാച്ചുറലി കിട്ടുന്ന ഫൈബർ ഇല്ലാതെ വരുമ്പോൾ മലബന്ധം ഉണ്ടാകാനും അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഓവർ വെയിറ്റ് അതായത് അമിത വണ്ണം നമുക്കുണ്ടാകാനും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഇത് വളരെയധികം വർദ്ധിപ്പിക്കും. പിന്നീട് പലപ്പോഴും ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമുക്കറിയാം, സാധാരണ ഫ്രൂട്ട് കഴിച്ചാൽ നമ്മുടെ പല്ലിലധികം ഒട്ടിപ്പിടിക്കില്ല. പക്ഷേ ഡ്രൈ ഫ്രൂട്ട് വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലുകളിൽ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് നമുക്ക് മോണരോഗങ്ങളും ദന്തരോഗങ്ങളും ഉണ്ടാക്കാനും പല്ല് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ അമിതമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പല്ല് പുഴുക്കുന്ന രീതിയിൽ, അതായത് ഡെന്റൽ കാരീസ് വരാനുള്ള ഒരു സാധ്യത ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യത്തിൻ്റെ കണ്ടന്റ് വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് പൊട്ടാസ്യത്തിൻ്റെ ലെവൽ കൂട്ടും. അപ്പോൾ പലപ്പോഴും നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള സ്റ്റോൺ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇതൊരു കാരണമാവും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പൊട്ടാസ്യത്തിൻ്റെ ലെവൽ കൂടാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുകയാണ് വേണ്ടത്. നാച്ചുറൽ ഫ്രൂട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ വളരെ വിശ്വസിച്ച് ഒരുപാട് വില കൊടുത്തിട്ട് വാങ്ങി നമ്മൾ വളരെ സേഫാണ് എന്ന് കരുതിയിട്ടായിരിക്കും പലപ്പോഴും ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത്. ഇപ്പോൾ ഈന്തപ്പഴം നമ്മൾ എടുത്തു കഴിഞ്ഞാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ഈന്തപ്പഴത്തിൻ്റെ അകത്ത് സാധാരണ എടുക്കുന്ന ഒറിജിനലിനേക്കാളും കൂടുതൽ മധുരമാണ്. ഇനി നമ്മൾ കഴിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് വരുന്ന ചില കാര്യങ്ങൾ, അതായത് ഇപ്പോൾ നട്ട്സിൻ്റെ കാര്യത്തിലേക്ക് ജസ്റ്റ് ഒന്ന് വരാം. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ നമ്മൾ വറുത്ത കപ്പലണ്ടി നമ്മൾ വാങ്ങി കഴിക്കാറുണ്ട്. കപ്പലണ്ടി വാങ്ങി കഴിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് സാൾട്ട് അഥവാ ഉപ്പ് അമിതമായിട്ട് ഇട്ടിട്ടായിരിക്കും തരുന്നത്. ഇനി പിസ്ത കഴിക്കുമ്പോൾ കഴിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം ഇതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ടുള്ള ഉപ്പുണ്ട്. അപ്പോൾ നമുക്ക് ബി പി കൂടുന്നതിനും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ സോഡിയത്തിൻ്റെ ലെവൽ വർദ്ധിപ്പിക്കുന്നതിനും ഇതൊരു മെയിനായിട്ടുള്ള കാരണമാണ്. പലരും ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും വായുവിൻ്റെ പ്രശ്നവും വയറെരിച്ചിലും ദഹന പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് പലപ്പോഴും നിങ്ങൾ നോക്കിയാൽ മതി, ഇപ്പോൾ കാഷ്യൂ നട്ടിൽ തന്നെ നമുക്ക് പല ഫ്ലേവറുകളിൽ നമുക്കിത് വാങ്ങാൻ കിട്ടും. അതായത് വറുത്ത കശുവണ്ടി നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിൽ പച്ച കളറിലുള്ളത് കാണും, അതുപോലെ തന്നെ ചിലപ്പോൾ ചുവന്ന മസാലകൾ ചേർക്കുന്നത് കാണും, ഇനി ഉപ്പ് സാൾട്ട് ചേർത്തിട്ട് വറുക്കുന്നത് കാണും. അപ്പോൾ ഈ ഒരു രീതിയിൽ പല ഫ്ലേവറുകളിൽ വാങ്ങാനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കഴിക്കുമ്പോഴും സത്യം പറഞ്ഞാൽ ലോ ക്വാളിറ്റി മസാലകളാണ് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് എപ്പോഴും കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ ഉണക്കമുന്തിരി ആണെങ്കിലും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴിക്കുക. ഇനി അണ്ടിപ്പരിപ്പാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അത് നമ്മൾ ഡയറക്റ്റായിട്ട് കഴിക്കുക. ബദാം ആണെങ്കിൽ വെള്ളത്തിലിട്ട് കഴിക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ ഡ്രൈ തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിനും അതിൻ്റേതായ ഒരു രീതിയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രം നിങ്ങളിത് കഴിക്കണം. ഇത് നമുക്ക് വളരെയേറെ ഗുണപ്രദമാണ്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് അധികവും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പഞ്ചസാര ലായനിയിൽ ഇട്ടതോ ഇല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലേവറോ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്രിസർവേറ്റീവുകൾ അമിതമായിട്ട് ചേർത്തിട്ടുള്ളതും, അതായത് നമുക്ക് രുചിയും നിറവും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ പോയിട്ട് ഇത് വാങ്ങും. ഇതിപ്പോൾ ഡ്രൈ ഫ്രൂട്ടായിട്ടിരിക്കുന്ന ആപ്രിക്കോട്ട് വാങ്ങുന്നവരുടെ എണ്ണം ഒരുപക്ഷെ വളരെ കുറവായിരിക്കും. കാര്യം അത് കണ്ടു കഴിഞ്ഞാൽ അത്ര നമുക്ക് ഒരു ഇഷ്ടപ്പെടുന്ന കളറല്ല. പക്ഷേ മറ്റുള്ള ഫ്രൂട്ട്സ് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങാൻ ഭയങ്കര ആവേശമായിരിക്കും. കാരണം എന്താണ്, നല്ല കളറിലിരിക്കും, നല്ല മധുരമുണ്ട്, അപ്പോൾ ചെറിയ അളവിൽ കഴിച്ചാലും മതിയെന്ന് വിചാരിക്കും. പക്ഷേ തെറ്റായൊരു ധാരണയായതുകൊണ്ട് ഇത് തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വന്നത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും കമൻറ്റിലോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.